പി മുരളീധരൻ പറയുന്ന തെമ്മാടിത്തരം കേട്ടാൽ സത്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത പകച്ചു നിന്നു പോകും നമ്മൾ. വയനാട്ടിലെ ദുരന്തം നമ്മളെയൊക്കെ കരയിപ്പിച്ചതാണ്. ഇപ്പോഴും വീടുകളില്ലാതെ എന്താ പറയുക, ക്യാമ്പുകളിൽ കിടക്കുന്ന ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിരവധി പേർ, അച്ഛനെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ എത്ര എത്ര ജീവിതങ്ങളാണ് നമ്മുടെ മുന്നിൽ. ഇതൊക്കെ നിസ്സാരവൽക്കരിക്കുകയാണ് വി മുരളീധരൻ. രണ്ടോ മൂന്നോ പഞ്ചായത്തല്ലേ പോയുള്ളൂ, അതിലിപ്പോൾ എന്തോ ഇത്ര തുള്ളാനിരിക്കുന്നെന്നാണ് വി മുരളീധരൻ ചോദിക്കുന്നത്. മുരളീധരൻ്റെ ഈ ഓരോ ചോദ്യവും പാലക്കാട് ജനങ്ങളും കാണുന്നു എന്നുള്ളത് മുരളീധരൻ മറക്കരുത്. വയനാട്ടിലെ ജനങ്ങൾ കാണുന്നത് പോലെ തന്നെ BJPയുടെ ഇത്തരം പ്രസ്താവനകൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നത് പാലക്കാടുമായിരിക്കുമെന്നുള്ളത് മുരളീധരൻ മറക്കാതിരിക്കുക. ഒരു വോട്ടിനപ്പുറം ജനങ്ങളുടെ കണ്ണീര് വെച്ചാണ് നിങ്ങളുടെയൊക്കെ ഈ തമാശ പറച്ചിലും നിസ്സാരവൽക്കരിപ്പും എന്നുള്ളത് മുരളീധരനെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും, അതായത് ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ദുരന്തത്തിലെ എന്താണ് കേന്ദ്ര സഹായം കിട്ടാത്തതിൽ ഈ ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്, സർക്കാർ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ 780 കോടി രൂപ നമുക്ക് അടിയന്തര സഹായമായിട്ട് കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ആ 780 കോടി രൂപ 88 കോടി, ആ 88 കോടി രൂപ കിട്ടാനുള്ളതിൽ ചില തടസ്സങ്ങളുണ്ട്.
788 കോടി.
അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് എന്നാണ് BJP പറയുന്നത്. അതിൽ കൃത്യമായ കണക്കുകൾ കൊടുക്കുന്നില്ല, ആ രീതിയിൽ എന്തൊക്കെയാണ് എന്നുള്ളതനുസരിച്ചുള്ള ചില രേഖകൾ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് അത് കിട്ടാത്തത് എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത് വി മുരളീധരൻ ചോദിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈ പുതിയ ടൗൺഷിപ്പ് പണിയുന്നതിനുള്ള ഭൂമി കണ്ടെത്തി അതിന്റെ രേഖ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുണ്ടോ എന്നും കൂടെ വി മുരളീധരൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഫണ്ട് കേന്ദ്രത്തിന് തരാൻ കഴിയുള്ളൂ എന്ന് അദ്ദേഹം ചോദിച്ചു. ഓക്കെ, അതൊക്കെ ശരിയായിരിക്കാം, സാങ്കേതികപരമായി സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റുണ്ടായിരിക്കാം, ചിലപ്പോൾ ഈ തുക കിട്ടുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഏത് തന്നെയായാലും വി മുരളീധരൻ പറഞ്ഞ ഒരു വാചകം അല്ലെങ്കിൽ ഒരു സംസാരം എന്താണ് അദ്ദേഹം പറഞ്ഞത്? നിങ്ങൾ പറയുന്നത് പോലെ ഒരു നാട് മൊത്തം ഒലിച്ചു പോയി എന്ന് നിങ്ങൾ പറയുന്നു. ഒരു നാട് മൊത്തം ഒന്നുമല്ല ഒലിച്ചു പോയത്, രണ്ടോ മൂന്നോ വാർഡുകൾ ഒലിച്ചു പോയതിനെ നിങ്ങൾ ഒരു നാട് മൊത്തം ഒലിച്ചു പോയി എന്ന് പറയുമോ? പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വൈകാരികമായല്ല താൻ സംസാരിക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു. ഞാൻ പറയട്ടെ ധന്യ, വൈകാരികമായി സംസാരിക്കാൻ വി മുരളീധരന് കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ആരും മരണപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അന്ന് രാത്രി അർദ്ധരാത്രി ഈ നട്ടപ്പാതിരയ്ക്ക് കൂറ്റാക്കൂറ്റിരുട്ടിൽ കറണ്ട് പോയ സമയത്ത്, ഒന്നും കാണാതിരിക്കുന്ന സമയത്ത് ആ ചൂരൽമലയും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളും ആ പിന്നെ വെള്ളാർമല സ്കൂളും അടക്കം ഒന്നിച്ചു കുത്തി ഒലിച്ചു പോയി ആയിരക്കണക്കിന് പിന്നെ ജീവികളും എല്ലാം മണ്ണിൻ്റെ അടിയിൽപ്പെട്ട് ഒരുപാട് ഒരുപാട് മനുഷ്യർ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് മണ്ണിനടിയിൽ പെട്ടുപോയി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് കയ്യും കാലും അറ്റുപോയ ഒരുപാട് ആളുകൾ വീണിട്ട് ചാലിയാർ പുഴയുടെ നടുക്ക് പോയി പൊന്തിയ ഒരവസ്ഥയിൽ നിന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ വിറങ്ങലിച്ച് നിന്നു നാട്. അതിൻ്റെ പിറ്റേന്ന് ആ വയനാട്ടിലെ ചൂരൽമല പ്രദേശത്തേക്ക് ഞാൻ പോയ സമയത്ത് നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ കാലിൻ്റെ അടിയിൽ ആരൊക്കെ കിടക്കുന്നുണ്ട് എന്നുള്ള സങ്കടകരമായ അവസ്ഥ, വളരെ പരിതാപകരമായ അവസ്ഥ. അമ്മയെ നഷ്ടപ്പെട്ട മകനെ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിനെ, സ്വന്തം കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട പിന്നെ അമ്മമാരെ ഒക്കെ, അതെ ഇനിയും കണ്ടെത്താനുണ്ട് മൃതദേഹങ്ങൾ.
ഇനിയും കണ്ടെത്താനുണ്ട് മൃതദേഹങ്ങൾ.
ഇവരെയൊക്കെ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു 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 മിണ്ടാപ്രാണികളെ പോലും തൻ്റെ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് തൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ദയനീയമായി ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ നിന്ന പട്ടികളെയും പൂച്ചകളെയും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. അതിനൊക്കെയുള്ള വിവേകമെങ്കിലും ഈ വി മുരളീധരൻ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വി മുരളീധരൻ മുൻ ഒരു ജനപ്രതിനിധിയായി, ജനപ്രതിനിധി എന്ന് ഉദ്ദേശിക്കുന്നത് രാജ്യസഭയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടാലും അദ്ദേഹം പ്രതിനിധിയാണ്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ഒരാളാണ്. കേരളത്തിൽ BJPയുടെ സമുന്നതനായുള്ള ഒരു നേതാവാണ്. അദ്ദേഹം ഈ തരത്തിൽ തോന്നിവാസം പറയാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തരം താഴ്ത്ത വർത്താനം പറയത്.
തരം താഴ്ന്ന വർത്താനമാണ് പറഞ്ഞത്.
ജനങ്ങളുടെ കണ്ണീര് വച്ചിട്ടാണ് ഈ ചോദ്യം ചെയ്യൽ, ഈ പറച്ചിലെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ വീട് നഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഉടയവർ നഷ്ടപ്പെട്ടിട്ടില്ല, ഉറ്റവർ നഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്കൊരു പഞ്ചായത്തെന്നല്ല, ഒരു പ്രദേശം പോയാൽ പോലും സഹിക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് ജനങ്ങളുണ്ട് അവിടെ. അവിടെ മതം നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ, പാർട്ടി നോക്കാതെ വന്ന് ആളുകളെ രക്ഷിച്ച് ആളുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ ആയിരക്കണക്കിന് സേവകരുണ്ട് അവിടെ.
തീർച്ചയായും.
അത് DYFI ആയാലും പിന്നെ മറ്റേ വെൽഫെയർ അവരായാലും മറ്റേ സേവാഭാരതി ആണെങ്കിലും NDRF ആണെങ്കിലും ആരാണെങ്കിലും സൈന്യമാണെങ്കിലും ഇനി ആരൊക്കെയാണെങ്കിലും നമ്മുടെ മുഹമ്മദ് റിയാസ് അവിടെ വന്ന് സന്ദർശിച്ചിട്ട് പിറ്റേ ദിവസം വയനാട്ടിലെ കാടമുട്ടയെക്കുറിച്ച് പോസ്റ്റിട്ട ആളാണ്. ഈ ജനങ്ങൾ ഈ തല ഒരിടത്ത്, കാട ഒരിടത്ത്, കൈ ഒരിടത്ത് കിടക്കുമ്പോൾ റിയാസ് വന്നിട്ട് വയനാട്ടിലെ കാടമുട്ടയെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വയനാട് അതിനെ വെച്ച് മുതലെടുക്കാൻ വേണ്ടി അങ്ങ് ഡൽഹിയിൽ നിന്നൊരു മദാമക്കുട്ടി എത്തിയിട്ടുണ്ട് വയനാടിന്റെ ദുരന്തത്തെ മുതലെടുക്കാനായി. ദുരന്തത്തെ ഒക്കെ മുതലെടുക്കുന്നവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി 7 മണിക്കൂർ വന്ന് പിന്നെ ഇവിടെ വയനാട് സന്ദർശിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് എന്താ, നാളെയോ മറ്റന്നാളോ ഈ പാവങ്ങളുടെ ദുരിതത്തിനൊരു അറുതി ഉണ്ടാകും, നരേന്ദ്രമോദി കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും, കേന്ദ്ര അവഗണിക്കൂല വയനാടിനെ, കേന്ദ്രം ചേർത്ത് പിടിക്കും വയനാടിനെ. അപ്പുപ്പ എന്ന് വിളിച്ച ഓരോ കുട്ടികളുടെ താടിയിലുള്ള പിടുത്തവും ഇതൊക്കെ PR വർക്കായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പാവപ്പെട്ട ജനങ്ങൾക്കായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സത്യം. PR work എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. BJPയുടെ നേതാവായിട്ടല്ല അദ്ദേഹം ഇവിടെ വന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ്.
തീർച്ചയായിട്ടും
ജാതി ഭേദ രാഷ്ട്രീയ ഭേദമന്യേ ഓരോ ആളുകളും അദ്ദേഹത്തെ കണ്ടിരുന്നത് ദൈവത്തിന് തുല്യമായിട്ടായിരുന്നു. തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരും, തങ്ങൾക്ക് നഷ്ടപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ തിരിച്ചു കിട്ടാൻ ഒരിക്കലും കഴിയില്ലെങ്കിലും അവിടെ നട്ടെല്ല് തകർന്ന് കിടക്കുന്നവരുണ്ട്, കാല് പോയവരുണ്ട്, കൈ പോയവരുണ്ട്, ജീവിതോപാധികളെല്ലാം നഷ്ടപ്പെട്ട, തങ്ങളുടെ പ്രിയപ്പെട്ട സ്വത്തും ഭൂമിയും വീടും എല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആശ്വാസം കൊടുക്കാൻ ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിലൂടെ കഴിയുമായിരുന്നു. കേരള സർക്കാരിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. അത് അവർ വരുത്തി വെച്ചതാണെങ്കിൽ പോലും അവർക്ക് അത് കൂടുതൽ ഇടപെട്ടൊന്നും ചെയ്യാൻ കഴിയില്ല, പരിമിതികളുണ്ട്. അങ്ങനെ പരിമിതികൾ നിൽക്കുമ്പോൾ ഇവിടെ രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നുമില്ലെങ്കിലും BJPക്ക് ഒരു MP എങ്കിലും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ.
അതൊന്നും നോക്കാതെ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ജീവൻ വില കൽപ്പിച്ചുകൊണ്ട് കേന്ദ്രം എത്രയും പെട്ടെന്ന് സാങ്കേതിക മൊത്തമൊക്കെ നിങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതികരിച്ചോളൂ, പറഞ്ഞോളൂ, അന്വേഷണം പ്രഖ്യാപിച്ചോളൂ, അതിനൊക്കെ മറികടന്നുകൊണ്ട് കേന്ദ്ര വലിയ സഹായം ഇവിടെ കൊടുക്കേണ്ടതായിരുന്നു. ആ പാവപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ അടുത്ത് കിറ്റിൽ പുഴുത്ത അരി കൊടുത്ത ഒരു പഞ്ചായത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു, സംസ്ഥാന സർക്കാർ ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തുന്നു. പ്രിയങ്ക ഗാന്ധി വന്നിട്ട് പഞ്ചായത്തിനൊരു വീഴ്ചയുമില്ല, സർക്കാരിനാണ് വീഴ്ച എന്ന് പറയുന്നു.
ഏത് ഭാഷയിലാണ് സംസാരിച്ചത്?
ഈ പറയുന്ന മേപ്പാടി പഞ്ചായത്ത് ഈ
അല്ല, ഏത് ഭാഷയിലാണ് സംസാരിച്ചത്? ഹിന്ദി ആയിരിക്കും. തർജ്ജമയാളെയും കൂടെ കൊണ്ടുവരും.
അതെ, തീർച്ചയായിട്ടും ഗതികേട് എന്ന് തന്നെ പറയണം.
വയനാടുകാരുടെ ഗതികേടാണത്.
കാരണം അവരുടെ അവസ്ഥ പരിതാപകരമാണ്. അത് നമ്മൾ കണ്ടതല്ലേ. അത് ഈ പറയുന്ന
എവിടെയെങ്കിലും കിടക്കുന്ന ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് വന്ന് പിന്നെ വയനാട് നിർത്തും. പിന്നെ അത് സാധാരണക്കാർ, MP-യോട് സാധാരണക്കാർക്ക് സംസാരിക്കണ്ടേ?
അല്ല, ഈ പറയുന്ന അത് സത്യമാണ് തന്നെ പറഞ്ഞത്. ഈ പറയുന്ന നമ്മൾ ഈ പല ആളുകളും TV-യിൽ കണ്ട് ഈ വലിയ ദുരന്തം TV-യിൽ കണ്ടു. പക്ഷേ TV-യിൽ കണ്ടതിൻ്റെ ഒരു 100 ഇരട്ടി, 100 മടങ്ങ് ഇരട്ടി ഭീകരമാണ് വയനാട്ടിലെ അവസ്ഥ.
എക്സ്ട്രീമാണ്. അഹമ്മദ് മാഷൊക്കെ പോയിട്ട് വന്നിട്ട് പറയുന്ന കേൾക്കണം.
അതായിരുന്നു സത്യം, ഭീകരമായിരുന്നു അവസ്ഥ.
സത്യത്തിൽ സങ്കടവും. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മയൊക്കെ പിന്നെ ഒരു ദുരന്തം വന്നാൽ ഭയങ്കര ടെൻഷനാണ്. ആ ഷിരൂരിൽ അർജുനെ കാണാത്ത സമയത്ത് കണ്ടു കിട്ടിയോ കണ്ടു കിട്ടിയോ, ഒരു 7-8 ദിവസം അമ്മയ്ക്ക് ആ ഉച്ചയ്ക്കൂണ് ആ കൊച്ചിനെ കിട്ടുമോ മക്കളെ, ആ കൊച്ചിനെ കിട്ടുമോ മക്കളെ എന്ന് എൻ്റെ അമ്മ ചോദിക്കും. അതുപോലെയായിരുന്നു വയനാട്. അപ്പം TV-യിൽ വരെ കണ്ടിട്ട് സങ്കടപ്പെടുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. അവർക്കിടയിലാണ് ഈ മുരളീധരൻ്റെ ഈ തെമ്മാടിത്തര വർത്താനമൊക്കെ.
അല്ല, യഥാർത്ഥത്തിൽ BJPയുടെ നേതാക്കന്മാർ എന്താണ് ചെയ്യേണ്ടത്? BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ ബന്ധപ്പെട്ട്, കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് കേന്ദ്ര സഹായം എത്തിക്കാനുള്ള നടപടിയല്ലേ ചെയ്യേണ്ടത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ? അങ്ങനെയല്ലേ ഈ പറയുന്ന പാലക്കാട് ഇലക്ഷൻ നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ വി മുരളീധരൻ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തോട് ആണ് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഗ്രൂപ്പ് പോരുണ്ടെങ്കിൽ അത് ഇവിടെയല്ല തീർക്കേണ്ടത്, പാവപ്പെട്ട ജനങ്ങളുടെ മേത്തല്ല തീർക്കേണ്ടത്, അവരുടെ മേലേക്ക് പാഞ്ഞു കയറിക്കൊണ്ടല്ല തീർക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ,
അതോടൊപ്പം ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP ഉണ്ടല്ലോ, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP-ക്ക് പരസ്യമായി ഒരു ANI പോലുള്ള അല്ലെങ്കിൽ ഈ നാഷണൽ ചാനലുകളോട് ശക്തമായൊന്ന് പ്രതികരിച്ചാൽ കേന്ദ്ര സർക്കാർ ഇടപെടേണ്ടി വരില്ലേ? ഈ പറയുന്ന രാജ്യസഭയിലും ഈ പറയുന്ന പാർലമെന്റിലും ഈ നേരെ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചു നിന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഈ രാഹുൽ ഗാന്ധി ഒന്ന് വയനാടിന് വേണ്ടി സംസാരിച്ചിരുന്നെങ്കിൽ ഇതാകുമായിരുന്നു രംഗം.
തീർച്ചയായിട്ടും. ഇല്ല,
ഈ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കാനാണ് കോൺഗ്രസ് എന്ന് പറയുന്ന മുഖ്യ പ്രതിപക്ഷ പാർട്ടി, മുഖ്യ പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കുന്നത്. അവരതും ചെയ്യുന്നില്ല. പരസ്പരം പഴിചാരിക്കൊണ്ട് വയനാട്ടിലെ ജനങ്ങൾക്ക് നേരെ ഇവർ പല്ലിച്ച് കാട്ടുകയാണ്. ഈ പറയുന്നത് പോലെ കൊഞ്ഞനം കുത്തുകയാണ്.
കൊഞ്ഞനം കുത്തുകയാണ്.
ഈ പറയുന്നത് പോലെ വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകളോട് നിങ്ങളുടെ ഭാഷയ്ക്ക് അതേ രീതിയിൽ മറുപടി പറഞ്ഞാൽ ഈ രീതിയിൽ ഒന്നും ആവില്ല നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ധന്യ അവസാനമായി എന്തോ പറയാൻ വന്നു?
തീർച്ചയായിട്ടും. അല്ല, പാലക്കാട് തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയാണെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ പോലും പാലക്കാടിനപ്പുറം വയനാടിലെ ജനങ്ങളുടെ ദുരിതം കാണാതെയുള്ള വി മുരളീധരന്റെ ഈ പ്രസ്താവന, ഇതിന് തീർച്ചയായിട്ടും ഒരു മറുപടി കിട്ടും. ആ മറുപടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിരിക്കുമെന്നുള്ളത് ഓർക്കുക.
ശരി.